എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
ഓക്കെ, രാവിലത്തെ ഒരു മൂവ്മെന്റ് ഓൾറെഡി കഴിഞ്ഞു. ഒരു ആവറേജിങ് കൺസെപ്റ്റ് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് റേറ്റ് കുറവാണ്, എങ്കിലും അത് ഒരെണ്ണം എടുക്കാം എന്നുള്ള കൺസെപ്റ്റിലാണ്. പിയില് ഒരു എൻട്രി ആവറേജിങ് ബേസ് ചെയ്തുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. RSI cross over വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു പിൻബാർ നേരത്തെ വന്നിട്ടുണ്ട്. കുറച്ച് ലേറ്റ് എൻട്രി ആണ്, എങ്കിലും RSI cross over റെഡിലേക്ക് കയറി കഴിഞ്ഞാൽ അത് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോകാനായിട്ടുള്ള ഒരു സ്ട്രൈക്ക് തന്നെയാണ്. അപ്പൊ ഒരു ലോട്ടേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് ഇനി എവിടെ വെച്ചിട്ട് ആവറേജ് ചെയ്യും, അതിലാണ് പ്രാധാന്യം. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡോട്ടാണ് ഈ ഒരു റെഡ് ഡോട്ട് എന്നുള്ളത്. ഞാനിത് ഇനി ആവറേജ് ചെയ്യുകയാണെങ്കിൽ 141 വന്നാൽ മാത്രമേ ഞാൻ ആവറേജ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇതിന്റെ ടാർഗറ്റ് ലെവൽ എന്ന് പറയുന്നത് 198 195 ഒരു ടാർഗറ്റാണ്. 198 195 ഒരു ടാർഗറ്റാണ്. അതിന് മുകളിലോട്ട് RSI റെഡിലേക്ക് കയറി വീണ്ടും മാർക്കറ്റ് 50% എത്തുന്ന സമയത്ത് 246 സെക്കൻഡ് ടാർഗറ്റാണ്. തേർഡ് ടാർഗറ്റ് ഓൾമോസ്റ്റ് 246, 264 SMA ലെവലുകളൊക്കെയാണ് ആദ്യത്തെ പിന്നീടുള്ള ടാർഗറ്റായിട്ട് പരിഗണിക്കുന്നത്. ഇതാണ് ആവറേജിങ്ങിന് വേണ്ടി ഉദ്ദേശിച്ചിട്ടിരിക്കുന്നത്. 247 ഒരു ടാർഗറ്റ് ഉണ്ട്.
274, 302 ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ടാർഗറ്റുകൾ. പിന്നെ ഉള്ളത് SMA. ഈ SMA എന്ന് പറയുന്നത് 200 മാർക്കറ്റ് ഇങ്ങനെ സ്റ്റേബിൾ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ SMA 247 താഴത്തോട്ടൊക്കെ വരും. ഇവിടെ ഒരു ഡോട്ടഡ് ഉണ്ട്. കാരണം ഈ 141 എന്നുള്ള ലെവല് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. അപ്പോൾ ആവറേജ് ചെയ്യുകയാണെങ്കിൽ 141 ഭാഗത്ത് ക്യാൻഡിലിന്റെ ഫോർമേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രമേ ആവറേജ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് നേരെ മുകളിലോട്ട് പോയി 247 SMIയോ എവിടെയോ അല്ലെങ്കിൽ ഡീസൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് കിട്ടുമ്പോഴത്തേക്കും എക്സിറ്റ് ചെയ്യാം എന്നുള്ള കണക്കൂട്ടലിലാണ് ഈ ഒരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മാസത്തിന് മേലെയായി ആവറേജിങ്ങിന്റെ പരിപാടികൾ ചെയ്തിട്ട്. അത് 2-3 മെത്തേഡ് ഉണ്ട്. ഇത് ആവറേജ് ചെയ്തുകൊണ്ട് മുകളിലോട്ട് പോകാം. അതല്ലാതെ ഇത് 160 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ഫാൾ ആവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേറൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. സിയുടെ സ്ട്രൈക്ക് മൾട്ടിപ്പിൾ ലോട്ട് എടുത്തിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന ഒരു പരിപാടി കൂടെ ഉണ്ട്. അങ്ങനെ നമുക്ക് ട്രേഡ് ചെയ്യാം. കാരണം 141 എന്നുള്ളൊരു ലെവല് മാർക്കറ്റിൽ നിൽക്കുമ്പോഴത്തേക്കും ഇപ്പം 340-ലാണ് ഒരു സ്ട്രൈക്ക് നിൽക്കുന്നത്. ആ 340-ന്റെ സ്ട്രൈക്ക് 360-ന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ 392 ഭാഗത്തേക്ക് മൂവ് ചെയ്യും. അങ്ങനെ മൂവ് ചെയ്യുകയാണെങ്കിൽ അത് മൾട്ടിപ്പിൾ ലോട്ട് എടുത്തിട്ട് പ്രോഫിറ്റ് ആക്കാം. അതായത് 141 മുതൽ 158 വരെയുള്ള ഒരു ലെവലുണ്ട്, ഒരു 15 പോയിന്റ്. ഈ 15 പോയിന്റ് മാർക്കറ്റ് ഡൗൺ ആവുമ്പോൾ ഓപ്പോസിറ്റ് മൾട്ടിപ്പിൾ ലോട്ട് എടുത്തിട്ട് ഒരു 3 ലോട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ 15 പോയിന്റ് ഡൗൺ ആവുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരു 45-50 പോയിന്റിന്റെ ബെനിഫിറ്റ് ഉണ്ടാവും. അതൊരു രീതി. അതല്ലാതെ ആവറേജ് ചെയ്ത് പോകുന്നത് വേറൊരു രീതി. ഈ ക്രോസ് ഓവർ അടുത്ത ക്രോസ് ഓവർ ആവുന്നത് വരെ എന്താണ് മാർക്കറ്റിൽ സംഭവിക്കുന്നതെന്ന് ലൈവിൽ നമുക്ക് നോക്കിക്കാണാം. ഈ ഒരു ക്രോസ് ഓവർ അത് റെഡിലേക്ക് കയറുന്ന സമയത്ത് ഒരു റിജക്ഷൻ പൊതുവെ ഉണ്ടാവും. ആ റിജക്ഷൻ സപ്പോർട്ട് എടുക്കാൻ വന്നു കഴിഞ്ഞാൽ 141 ഭാഗത്തേക്ക് ഡംപ് ആവും. RSI മേളിലോട്ട് പോയിട്ട് ഏത് നിമിഷവും റീക്രോസ് ഓവർ ഒക്കെ ആവാം. അതൊക്കെ ടെക്നിക്കലി വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മള് ടെക്നിക്കലി ഉള്ള കാര്യങ്ങൾ നോക്കുന്നു, അതനുസരിച്ചിട്ട് ഫോളോ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. RSI cross over ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അത് എക്സിറ്റ് ആവാനായിട്ട് ഞാൻ ബാധ്യസ്ഥനുമാണ്. അല്ലാതെ ഞാൻ പിടിച്ചു വെച്ചത് എനിക്ക് പ്രോഫിറ്റ് ആവണം, അല്ലെങ്കിൽ ലോസിൽ പോയത് എനിക്ക് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വരണം എന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്നത് വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പൊ ലോസ് ലോസായിട്ട് അക്സെപ്റ്റ് ചെയ്യുക, പ്രോഫിറ്റ് പ്രോഫിറ്റ് ആയിട്ട് അക്സെപ്റ്റ് ചെയ്യുക. രണ്ടിനും ഒരേ മൈൻഡ് സെറ്റ്, ഒരേ ഫീലിങ്സ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ലാഭം വന്നാലും നഷ്ടം വന്നാലും നമുക്കുണ്ടാവുന്ന ഔട്ട്പുട്ട് ഫീലിംഗ് ഒരേപോലെ ആയിരിക്കണം. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ടെൻഷൻ ഇല്ലാതെ ഒരു ട്രേഡർ ആണെന്നുള്ള ഒരു ലെവലിലേക്കെങ്കിലും നമ്മൾ എത്തിത്തുടങ്ങത്തുള്ളൂ. അപ്പൊ എനിവേ കാത്തിരിക്കാം ഇതിന്റെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയുന്നവരെ. ഓൾമോസ്റ്റ് 199 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്കറ്റ് 212 SMA ആണ് ടച്ച് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ 212 SMA touch ചെയ്യുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഒരു സേഫ് മെത്തേഡ് എന്നുള്ള രീതിയിൽ, ഇപ്പൊ ഡബിൾ ലോട്ടാണെങ്കിൽ നമുക്ക് ഒരെണ്ണം 212 കൊടുത്തിട്ട് ഒരെണ്ണം ഹോൾഡ് ചെയ്യായിരുന്നു. ഇപ്പൊ സിംഗിൾ ലോട്ടാണ്, ആവറേജിങ്ങിന് വേണ്ടിയിട്ടായതുകൊണ്ടാണ് സിംഗിൾ എടുക്കേണ്ടി വന്നത്. അപ്പൊ സിംഗിൾ ലോട്ടിലാവുമ്പോൾ നമുക്ക് 212 എക്സിറ്റ് ചെയ്താൽ എന്താ പറയണ്ടേ, ഒരു ടെൻഷൻ ഫ്രീ ട്രേഡായിട്ട് ഇത്രയും പ്രോഫിറ്റ് എടുത്തു എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് നമുക്ക് ഈസി ആയിട്ട് എത്താൻ പറ്റും. അപ്പൊ ഒരു ലോസ് വന്നു റെഡ് കാണുമ്പോൾ ചാടി ഇറങ്ങി പോകുക എന്നുള്ളതല്ലാതെ എവിടെ മാർക്കറ്റ് വരുന്നു എങ്ങനെ വരുന്നു എന്നുള്ളതിനാണ് പ്രസക്തി. നമ്മളൊരു റേഞ്ച് തീരുമാനിച്ചു വെക്കണം. അപ്പോ ആവറേജിങ് എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷെ കറക്റ്റ് ആയിട്ടുള്ള എൻട്രി, കറക്റ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് ഒക്കെ കറക്റ്റ് ടൈമിൽ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലാണ്ട് ആവറേജ് ചെയ്യുന്ന പലർക്കും ലോസ് വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ തോന്നുന്നിടത്ത് പോയി എൻട്രി എടുക്കും. ഒരു കൺഫർമേഷൻസോ അതിൻ്റെതായിട്ടുള്ള ലോസ് പോകുന്നത് സെക്കൻഡറി. പക്ഷെ നമ്മൾ എടുക്കുന്നത് നമ്മുടേതായിട്ടുള്ള ഒരു വേ ഓഫ് സ്റ്റൈല് നമ്മൾ കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആവറേജ് ചെയ്തിട്ട് അർത്ഥമില്ല. അത് സ്ഥിരം ബാക്ക് ടെസ്റ്റ് ചെയ്ത് ഒരു റേഞ്ച് നമുക്ക് മനസ്സിലായി അവിടെ നിന്നാണ് എൻട്രി എടുത്തിട്ട് അത് ലോസിലേക്ക് പോകുന്നു എന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് സ്വാഭാവികം മാത്രമേ, എപ്പോഴും അതേപോലെ വരണമെന്നില്ല. നമ്മളൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുമ്പോഴത്തേക്കും അതിൽ 20 ട്രേഡ് ചെയ്തതിൽ 5 എണ്ണം ലോസ് ആയാലോ അല്ലെങ്കിൽ 10 എണ്ണം ലോസ് ആയാലോ വിഷയം വരില്ല. ബാക്കി 10 എണ്ണം മതി ലോസ് റിക്കവർ ചെയ്ത് പ്രോഫിറ്റ് ആവാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ബെസ്റ്റായിട്ട് നമുക്കൊരു എൻട്രി എവിടെയാണ് എടുക്കേണ്ടതെന്നുള്ളതിന്റെ ഏകദേശം കൺഫർമേഷൻസ് ഒന്നിൽ കൂടുതലുള്ള ഒരു ഏരിയ ആയിരിക്കണം. ഒരു എക്സിറ്റ് ലെവൽ നമ്മൾ ഓൾറെഡി ആദ്യമേ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കണം. ഇപ്പൊ എൻ്റെ എക്സിറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ SMA മുട്ടുക എന്നുള്ളതാണ്. SMA മുട്ടിക്കഴിഞ്ഞാൽ അപ്പൊ പരിപാടിയും തീർത്ത് പോവുക എന്നുള്ളതാണ് ആവറേജിങ് ആയതുകൊണ്ട്. ഈവൻ ഡയറക്ഷണൽ ട്രേഡ് ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് ലോട്ടിൽ ഒരെണ്ണം SMA കൊടുത്തിട്ട് ഒരെണ്ണം RSI cross over ആവുന്നത് വരെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി കിട്ടിയാണ്.
എനിവേ ഇപ്പോൾ ഒരു ഡെയിലി എന്താ പറയണ്ടേ, ഒരു 2000 2100 rupees കിട്ടിക്കഴിഞ്ഞാൽ അത് കൺസിസ്റ്റന്റ് ആയിട്ട് എടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു മാസം 50,000-ന്റെ അടുത്ത് നിയർ അപ്രോക്സിമേറ്റ് വേരിയേഷനിൽ നമുക്ക് ലഭിക്കും. ഇപ്പൊ കറക്റ്റ് ആയിട്ട് SMA മുട്ടിയിട്ടുണ്ട്.
അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റ് ആണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത്, അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കോഴ്സൊന്നും പഠിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒരു ട്രേഡർ ആവണമെന്നില്ല. 25,000, 35,000, 50,000, 1 ലക്ഷം അത്രയൊക്കെ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളൊരു ട്രേഡർ ആവണമെന്നില്ല. ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പേടിയുള്ള ആളുകൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ലോസിനെ കൺട്രോൾ ചെയ്ത് റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
Trading is not a job to take money. Trading is the most spiritual experience you can have with money. Market is collective intelligence, literally like God. Be humble when you make profit. Actually, traders make good spouses, the market make you humble.